നമ്മുടെ സ്റ്റോറി ബോർഡ് പ്രകാരം ഇനി ഇതിൽ ഉൾപ്പെടുത്തേണ്ടത് ഒരു മേഘമാണ്. അത് നമുക്ക് ആകാശത്ത് നീങ്ങുന്ന രൂപത്തിലാണ് തയ്യാറാക്കേണ്ടത്. നമ്മൾ നേരത്തെ ഈ ബാക്ക്ഗ്രൗണ്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് മറ്റൊരു സോഫ്റ്റ്വെയറിൽ തയ്യാറാക്കി കമ്പ്യൂട്ടറിൽ സേവ് ചെയ്ത ഒരു ചിത്രമായിരുന്നു നമ്മളിവിടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊണ്ടുവന്നത്. നമുക്ക് ഇനി ഉൾപ്പെടുത്തുന്ന ഒരു ചിത്രം ഓപ്പൺ ടൂൺസിലെ ഡ്രോയിങ് ടൂൾസുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നിർമ്മിച്ചാലോ? നമ്മൾ നിർമ്മിക്കാൻ പോകുന്ന മേഘം നമുക്ക് അത്തരത്തിൽ നിർമ്മിക്കാം. ഇവിടെ മേഘം നീങ്ങുന്നത് പോലെയാണ് നമുക്ക് നിർമ്മിക്കേണ്ടത്. അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടും അതുപോലെ മേഘവും വ്യത്യസ്ത കോളങ്ങളിലാണ് ക്രമീകരിക്കേണ്ടത്. അപ്പോൾ മാത്രമാണ് നമുക്ക് അവക്ക് വ്യത്യസ്തമായ Animation നൽകാൻ കഴിയുക. അതുകൊണ്ട് നമുക്കിവിടെ ഈ രണ്ടാമത്തെ കോളത്തിലെ ഒന്നാമത്തെ ഫ്രെയിം ഇവിടെ സെലക്ട് ചെയ്യാം. ഇവിടെയാണ് നമ്മൾ മേഘം ഉൾപ്പെടുത്താൻ പോകുന്നത്. ഇവിടെ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ന്യൂ ലെവൽ ക്ലിക്ക് ചെയ്യുക. ന്യൂ ലെവൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലെവലിൻ്റെ ഒരു പേര് കമ്പ്യൂട്ടർ ചോദിക്കുന്നു. നമുക്കിവിടെ എ എന്നത് മാറ്റി നമ്മളിവിടെ ക്ലൗഡാണ് ഉൾപ്പെടുത്തുന്നത്. C L O U D cloud എന്ന് നൽകുന്നു. അതിന് താഴെ ടൈപ്പ് എന്ന ഭാഗത്ത് ടൂൺസ് റാസ്റ്റർ ലെവൽ എന്ന് കാണാം. ആ കോംബോ ബോക്സിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് ടൂൺസ് വെക്റ്റർ ലെവലും കാണാം. ഞാനിവിടെ ടൂൺസ് വെക്റ്റർ ലെവൽ സെലക്ട് ചെയ്യുകയാണ്. നമുക്ക് ഓപ്പൺ ടൂൺസിൽ റാസ്റ്റർ അതുപോലെ വെക്റ്റർ ലെവലുകൾ ഉൾപ്പെടുത്താൻ കഴിയും. നമുക്ക് ചിത്രങ്ങൾ റാസ്റ്റർ ചിത്രങ്ങളായിട്ടും വെക്റ്റർ ചിത്രങ്ങളായിട്ടും ഉൾപ്പെടുത്താൻ കഴിയും. ഇവിടെ നമ്മൾ വെക്റ്റർ ചിത്രമാണ് ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ടൈപ്പിൽ ടൂൺസ് വെക്റ്റർ ലെവൽ സെലക്ട് ചെയ്യുക, ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ക്ലൗഡ് എന്ന് പറഞ്ഞൊരു ഫ്രെയിം ഇവിടെ വന്നത് നമുക്ക് കാണാം. ഇനി നമുക്ക് ഈ ഫ്രെയിമിൽ ചിത്രം വരയ്ക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മളുള്ളത് Animation എന്ന റൂമിലാണ്. നമുക്കിതറിയാം, ചിത്രം വരയ്ക്കുന്നതിന് ഡ്രോയിങ് റൂമിലേക്കാണ് പോകേണ്ടത്. അതുകൊണ്ട് ഇവിടെ ഡ്രോയിങ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ചിത്രം വരയ്ക്കാനുള്ള ക്യാൻവാസ് ഇവിടെ റെഡിയാണ്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്കിവിടെ കാണുന്നുമുണ്ട്. നമുക്കിവിടെ ബ്രഷ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ചിത്രം വരയ്ക്കാം. ഞാനിവിടെ ബ്രഷ് ടൂൾ സെലക്ട് ചെയ്യുന്നു. ബ്രഷ് ടൂൾ സെലക്ട് ചെയ്തു. ഇതിൻ്റെ നിറം നമുക്കറിയാം, ഇവിടെ കറുപ്പ് നിറമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് മേഘം വരച്ചതിന് ശേഷം അതിനകത്ത് വെള്ള നിറം നൽകാം. മേഘം വരയ്ക്കുന്നതിന് ബ്രഷ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ക്ലിക്ക് ചെയ്ത് റാ എന്ന രൂപത്തിൽ ടൈപ്പ് ചെയ്യാം. നമുക്ക് ആവശ്യത്തിലധികം വലുപ്പത്തിൽ വരയ്ക്കാം. പിന്നീട് അതിൻ്റെ വലുപ്പം നമുക്ക് കുറക്കാൻ കഴിയും. ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് റാ എന്ന് എഴുതുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നമുക്കൊരു മേഘം നിങ്ങൾക്കും വരക്കാം. അപ്പോൾ ഈ ഒരു രൂപത്തിൽ ഞാൻ ഈ മേഘം ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഇതിനകത്തൊരു വൈറ്റ് കളർ ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി മേഘത്തിന് നമുക്കൊരു വെള്ള നിറം നൽകാം. അതിനുവേണ്ടി നമുക്കിവിടെ ഒരു ന്യൂ സ്റ്റൈൽ സെലക്ട് ചെയ്യാം. അവിടെ നമുക്ക് ഒരു വൈറ്റ് കളർ സെലക്ട് ചെയ്ത് വൈറ്റ് കളർ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഫിൽ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനകത്ത് നമുക്ക് ഒരു വൈറ്റ് കളർ നിറക്കാം. ഇനി ഈ ചിത്രത്തിൻ്റെ വലുപ്പം നമുക്ക് ക്രമീകരിക്കാം. ഇതിനുവേണ്ടി സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്കിത് ഒരുമിച്ച് സെലക്ട് ചെയ്യാം. നമ്മളിവിടെ കുറേ കഷ്ണങ്ങളായിട്ടാണ് ഈ ചിത്രം വരച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ മേഘം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്നതിൻ്റെ സൗകര്യാർത്ഥം ഇത് ഒരുമിച്ച് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുന്നു. എഡിറ്റ് മെനുവിൽ ഗ്രൂപ്പ് എന്നതിൽ പോയി ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതൊരൊറ്റ ഒബ്ജക്റ്റായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ടാവും. നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് യഥേഷ്ടം നീക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇതിൻ്റെ നാല് ഭാഗത്തുള്ള ഈ ചെറിയ ചതുരങ്ങളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതിൻ്റെ വലുപ്പത്തിൽ നമുക്ക് മാറ്റം വരുത്താൻ കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മേഘം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മേഘത്തെ അറുപത് ഫ്രെയിമുകളിലേക്ക് മാറ്റാനുണ്ട്. നമ്മളിപ്പോൾ ഡ്രോയിങ് റൂമിലാണുള്ളത്. Animation സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ Animation റൂമിലെത്തും. ഇവിടെ ഇപ്പോൾ ഒരൊറ്റ ഫ്രെയിമിലാണ് ഈ മേഘമുള്ളത്. ഇനി ഈ മേഘത്തെ നമുക്ക് നേരത്തെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് അറുപത് ഫ്രെയിമിലേക്ക് മാറ്റിയതുപോലെ ഈ മേഘത്തെ നമുക്ക് അറുപത് ഫ്രെയിമിലേക്ക് മാറ്റണം. അതിനുവേണ്ടി ഈ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കറിയാം click and drag to repeat selected cell എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്കിത് അറുപത് സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യാം. ഇപ്പോൾ അറുപത് ഫ്രെയിമിലും ഈ ഒരു മേഘം വന്നിട്ടുണ്ടാകും. ഇനി അടുത്ത ഘട്ടത്തിൽ നമുക്കിതിന് Animation നൽകുകയാണ് വേണ്ടത്. Animation നൽകുന്നതിന് വേണ്ടി ഇവിടെ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. കോളം രണ്ടിലെ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം എവിടെയാണോ ഈ മേഘം നിൽക്കേണ്ടത്, നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് മേഘം ഇങ്ങോട്ട് പോകുന്നത് പോലെയാണ് Animation നിർമ്മിക്കേണ്ടത്. അപ്പോൾ നമുക്കിതിനെ സെലക്ട് ചെയ്ത് ഈ ഭാഗത്തേക്ക് വെക്കാം. ഇനി Animation നൽകുന്നതിന് വേണ്ടി ആനിമേറ്റ് ടൂൾ ഓൺ ചെയ്യണം. നമ്മൾ ആനിമേറ്റ് ടൂൾ ഓൺ ചെയ്യുന്നു. ആനിമേറ്റ് ടൂൾ ഓൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ മുകളിൽ നിങ്ങൾക്ക് കാണാം കോളം രണ്ടിലെ പൊസിഷൻ ആണിപ്പോൾ Animation ചെയ്യാൻ പോകുന്നത്. ഈ പൊസിഷൻ എന്നതിൻ്റെ കോംബോ ബോക്സിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് rotation, scale, shear, centre all എന്നിവ കാണാം. ഇവിടെ നമുക്കും ഇവിടെ പൊസിഷൻ തന്നെയാണ് ആനിമേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് എവിടെയാണോ ഒന്നാമത്തെ ഫ്രെയിമിൽ ഈ മേഘം നിൽക്കേണ്ടത് അവിടെ കൊണ്ടുവന്ന് വെക്കുന്നു. നോക്കൂ, ഇപ്പോൾ ഒന്നാമത്തെ ഫ്രെയിമിൽ ഒരു കീ, ഒരു ചാവിയുടെ ചിത്രം വന്നത് കാണാം. അഥവാ ഇതൊരു കീ ഫ്രെയിമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഫ്രെയിമാണിത്. ഇനി ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ ഫ്രെയിമിൽ അഥവാ അറുപതാമത്തെ ഫ്രെയിമിൽ മൗസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം എവിടെയാണോ ഈ മേഘം അറുപതാമത്തെ ഫ്രെയിമാവുന്ന സമയത്ത് വേണ്ടത് അവിടെ നമുക്ക് ഈ മേഘത്തെ കൊണ്ടുപോയി വെക്കാം. അതിനുവേണ്ടി ഇവിടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് അറുപതാമത്തെ ഫ്രെയിമിൽ എവിടെയാണോ വേണ്ടത് ആ ഭാഗത്തായിട്ട് നമ്മൾ ഇതുപോലെ കൊണ്ടുപോയി വെക്കുന്നു. അപ്പോൾ അവിടെയും നമുക്കൊരു കീ ഫ്രെയിം കാണാം. അതും ഒരു പ്രധാനപ്പെട്ട ഫ്രെയിമാണ്. ഇവിടെ ഒന്നാമത്തെ ഫ്രെയിമും അതുപോലെ അവസാനത്തെ ഫ്രെയിമും മാത്രമാണ് നമ്മൾ കമ്പ്യൂട്ടറിന് കാണിച്ചു കൊടുത്തത്. ബാക്കിയുള്ള തുടർച്ചയായ ഫ്രെയിമുകളിൽ കമ്പ്യൂട്ടർ തന്നെ ഈ ചിത്രം വരയ്ക്കുകയാണ് ചെയ്യുക. ഇത് സാധാരണയായി എല്ലാ Animation സോഫ്റ്റ്വെയറുകളിലുമുള്ള ഒരു സങ്കേതമാണ്. ഇതിന് ട്വീനിങ് എന്നാണ് പറയുക. അപ്പോൾ ട്വീനിങ് എന്ന സങ്കേതം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ മേഘത്തിന് ചലനം നൽകാൻ കഴിയും. ഇവിടെ പ്ലേ ബട്ടൺ അമർത്താം.
നോക്കൂ, പ്ലേ ബട്ടൺ അമർത്തിയ സമയത്ത് നമുക്ക് മേഘം നീങ്ങുന്നത് പോലെ ഒരു Animation ലഭിച്ചിട്ടുണ്ട്. ഫയലിൽ സേവ് ഓൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിത് സേവ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൽ ഒരു മേഘം കൂടെ ഉൾപ്പെടുത്താം. അതിനുവേണ്ടി ഞാനിവിടെ കോളം മൂന്നിലെ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. നേരത്തെ നമ്മളൊരു മേഘം വരച്ച് ചേർക്കുകയാണ് ചെയ്തത്. നമുക്കിവിടെ നമ്മൾ ഒന്നാമത്തെ കോളത്തിൽ ബാക്ക്ഗ്രൗണ്ട് ചേർത്തതുപോലെ കമ്പ്യൂട്ടറിലുള്ള ഒരു മേഘത്തിൻ്റെ ചിത്രം ഉൾപ്പെടുത്താം. അതിനുവേണ്ടി കോളം മൂന്നിലെ ഫ്രെയിം ഒന്ന് സെലക്ട് ചെയ്യുന്നു. ബ്രൗസറിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, നേരത്തെ നമ്മൾ ചെയ്തതാണ്, മൈ ഡോക്യുമെൻറ്റ്സിൽ നമ്മൾ Animation എന്ന ഫോൾഡർ ചേർത്തിരുന്നു. അതിലെ സീൻ മൂന്നിൽ ഇവിടെ cloud dot P N G കാണാം. Cloud dot P N G click ചെയ്ത് മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ലോഡ് ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന ജാലകത്തിൽ ലോഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് Animation എന്ന റൂമിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ക്ലൗഡ് വന്നത് കാണാം. ഈ ക്ലൗഡിൻ്റെ വലിപ്പം നമുക്കൊന്ന് കുറക്കാം. അതിനുവേണ്ടി ഈ സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ പുറത്ത് വെച്ച് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഈ മേഘം മുഴുവനായി സെലക്ട് ചെയ്യുക. ഇതിൻ്റെ മൂലകളിലുള്ള ഈ ചതുരങ്ങളിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് നമുക്കിതിൻ്റെ വലുപ്പം ചെറുതാക്കാം. ഞാനിതിൻ്റെ വലുപ്പം വളരെയധികം ചെറുതാക്കുന്നു. നമുക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് ഇതിനെ മാറ്റാം. ഇതിൻ്റെ വലുപ്പം വളരെ ചെറുതാക്കുന്നു. ഇനി നമുക്ക് ഇപ്പോൾ ഇത് ഒന്നാമത്തെ ഫ്രെയിമിൽ മാത്രമാണുള്ളത്. മൂന്നാമത്തെ കോളത്തിലെ ഒന്നാമത്തെ ഫ്രെയിമിൽ മാത്രമാണ് ഇപ്പോൾ ഈ മേഘമുള്ളത്. നമുക്കിവിടെ ഈ ഒരു ബട്ടണിൽ click and drag to repeat selected സെല്ലിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് ഇതും നമുക്ക് അറുപത് ഫ്രെയിമുകളിലേക്ക് ഇതും നമുക്ക് അറുപത് ഫ്രെയിമുകളിലേക്ക് കോപ്പി ചെയ്യാം. ഇവിടെ നമ്മൾ നേരത്തെ ചെയ്ത Animation പോലെ നമ്മളിവിടെ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. ആനിമേറ്റ് ടൂൾ ഓൺ ചെയ്തതിന് ശേഷം എവിടെയാണോ ഈ മേഘം ഒന്നാമത്തെ ഫ്രെയിമിൽ വരേണ്ടത് അവിടേക്ക് നമുക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഈ രൂപത്തിൽ കൊണ്ടുപോയി വെക്കാം. അതിനുശേഷം അപ്പോൾ അവിടെ അതൊരു കീ ഫ്രെയിമായി പ്രത്യക്ഷപ്പെട്ട് നിങ്ങൾക്ക് കാണാം. ഏറ്റവും അവസാനത്തെ അറുപതാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്തതിന് ശേഷം ഇതെവിടെയാണോ വേണ്ടത്, നമുക്ക് ഇവിടെയാണ് ഇത് വേണ്ടത്, ഈ രൂപത്തിൽ നമുക്ക് ക്രമീകരിക്കാം. ഇപ്പോൾ മറ്റൊരു മേഘം കൂടി നമ്മൾ ഇതിൽ ചേർത്തു. നമുക്കിവിടെ പ്ലേ ബട്ടൺ അമർത്തിക്കൊണ്ട് അതിൻ്റെ Animation ഒന്ന് കാണാം. അപ്പോൾ രണ്ട് മേഘങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രൂപത്തിൽ ഈ ആനിമേഷനായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് പശ്ചാത്തല സംഗീതം ചേർക്കുകയാണ് വേണ്ടത്. പശ്ചാത്തല സംഗീതം ചേർക്കേണ്ടതും നേരത്തെ ചിത്രങ്ങൾ ചേർത്തതുപോലെ തന്നെയാണ്. നാലാമത്തെ കോളത്തിലാണ് നമ്മൾ പശ്ചാത്തല സംഗീതം ചേർക്കുന്നത്. ഇതിനുവേണ്ടി നാലാമത്തെ കോളത്തിലെ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. ബ്രൗസർ എന്ന റൂമിൽ നിന്നും നേരത്തെ നമ്മൾ Animation ഫോൾഡറിലെ സീൻ വൺ എന്നതിൽ B G underscore music one dot M P three എന്നൊരു ഫയലുണ്ട്. ഇതിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ലോഡ് ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും ലോഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് Animation എന്ന റൂമിൽ വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും അവസാനം മ്യൂസിക് വന്നതായിട്ട് കാണാം. ഈ മ്യൂസിക് അറുപത് ഫ്രെയിമുകളിലേക്ക് കൃത്യമായി ചേർന്നിരിക്കാൻ എന്തായിരിക്കും കാരണം?
അഥവാ ഈ മ്യൂസിക്കിൻ്റെ ദൈർഘ്യം അഞ്ച് സെക്കൻഡാണ്. നോക്കാം, നമുക്ക് ഹോം ഫോൾഡറിലുള്ള ഡോക്യുമെൻസിൽ നമ്മൾ നേരത്തെ Animation ഫോൾഡറിലെ ഒന്നാമത്തെ സീനിൽ ബി ജി മ്യൂസിക് ഇവിടെ ചേർത്തിട്ടുണ്ട്. ഞാനതൊന്ന് പ്ലേ ചെയ്യാം. നോക്കൂ, ഇത് അഞ്ച് സെക്കൻഡ് സമയമാണുള്ളത്. അപ്പോൾ ഈ അഞ്ച് സെക്കൻഡ് സമയമുള്ള മ്യൂസിക് നമ്മളിവിടെ ഉൾപ്പെടുത്തിയപ്പോൾ അത് അറുപത് ഫ്രെയിമിലേക്ക് അഥവാ അഞ്ച് സെക്കൻഡ് സമയത്തേക്ക് കൃത്യമായിട്ട് ഇവിടെ ചേർന്ന് വന്നിട്ടുണ്ട്. നമുക്കിതൊന്നുകൂടെ പ്ലേ ചെയ്യാം. നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ കൂടെ ഒരു മ്യൂസിക്കും കൂടെ വന്നിട്ടുണ്ട്. നോക്കൂ, ഇപ്പോൾ നമ്മൾ നിർമ്മിച്ച ഈ Animation ഓപ്പൺ ടൂൺസിൻ്റെ ഒരു പ്രൊജക്റ്റ് ഫയലാണ്. അഥവാ നമുക്ക് ഈ Animation ഇപ്പോൾ ഓപ്പൺ ടൂൺസിൻ്റെ ഈ സോഫ്റ്റ്വെയറിൽ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുക. നമുക്ക് എങ്ങനെയാണ് ഇതൊരു വീഡിയോ ആക്കി മാറ്റാൻ കഴിയുക? അതിനുവേണ്ടി ആദ്യം നമുക്കിതൊന്ന് ഫയലിൽ സേവ് ആൾ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം റെൻഡർ എന്ന മെനുവിൽ നിന്ന് fast render to M P four എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതൊരു വീഡിയോ ആക്കി മാറ്റാൻ കഴിയും. ഇപ്പോൾ റെൻഡർ മെനുവിലെ fast render to M P four click ചെയ്യുന്ന സമയത്ത് ഈ അറുപത് ഫ്രെയിമുകളും റെൻഡർ ചെയ്യുന്നത് കാണാം. ഇപ്പോൾ ഇത് റെൻഡർ ചെയ്തിട്ടുണ്ടാവും. നിങ്ങളുടെ ഡെസ്ക് ടോപ്പിൽ scene one dot M P four എന്ന പേരിൽ ഈ ഒരു വീഡിയോ വന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം.